നിനക്കൊക്കെ റീൽസ് കളിക്കാൻ വേണ്ടിയിട്ട് മേക്കപ്പ് പണിക്കാനും അതുപോലെ നിനക്കും നിന്റെ തള്ളക്കും കയറി കിടക്കാൻ വേണ്ടിയിട്ട് വീടുണ്ടാക്കാനും ആ പാവപ്പെട്ട മനുഷ്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ മൂന്ന് ചക്രം ഇങ്ങനെ ഉരുട്ടി നിൽക്കുമ്പോൾ നീയൊക്കെ കയറിയിട്ട് മറ്റേ നിന്റെ സഹപാഠീൻ്റെ അടുക്ക പോയിട്ട് പ്രേമിച്ചിട്ടും അവൻ്റെ കൂടെ പോയിട്ട് കട്ടിലിരുന്നിട്ടും ഇതാക്കിയിട്ടുമില്ല ഫോട്ടോയും എടുത്തിട്ട് നാണമുണ്ടോ നിനക്കൊക്കെ? എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടോ? അതായത് മാർച്ച് 20-ാം തീയതി ആ ഒരു ദിവസമാണ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഓട്ടോ തൊഴിലാളിയെ അയാളുടെ വീടിന്റെ മുന്നിൽ വെച്ചിട്ട് മറ്റൊരുത്തൻ സന്തോഷ് എന്ന് പറയുന്ന ഭാര്യയുടെ സഹപാഠി, ഭാര്യയുടെ കാമുകൻ എന്ന് പറയുന്ന ഒരുത്തൻ വെടിവെച്ച് കൊന്നത് എന്നുള്ളതാണ്. ഇന്നലെ ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം കാമുകൻ മാത്രമാണ് ഇതിൽ പ്രതി എന്നാണ് നമ്മൾ എല്ലാവരും കരുതിയത്. ഒരാൾ പ്രതിയല്ലാതെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ എല്ലാ തെളിവുകളോട് കൂടിയിട്ട് ഇന്നലെ BJPന്റെ ഒരു വലിയ നേതാവ് തന്നെയാണ് ഈ സ്ത്രീ എന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്ന് BJPക്കാരെ, ഒന്ന് ഈ സ്ത്രീനെ ഒന്ന് പുറത്താക്കണേ. എവിടെയും ഞാൻ കേട്ടിട്ടില്ല, ഒന്ന് പുറത്താക്കി തരണം നിങ്ങൾ. എന്നിട്ട് ഈ സ്ത്രീയെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം എന്താണ്? ഇവൾക്കറിയാമായിരുന്നു ഈ പാവപ്പെട്ട ഈ ഓട്ടോ ഓടിച്ച് വൈകുന്നേരം വരെ ഈ ടൗണിൽ ഓട്ടോ ഓടിച്ച് വരുന്ന ഈ പാവം അവിടെ പിന്നെ എന്താ പറയണ്ടേ, വളരെ ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് ഇവനെ വെടിവെച്ച് കൊന്നത്. ഇവളാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചത് എന്നാണ് ഇപ്പോഴും പറയുന്നത്. അതായത് സഹപാഠിയോട് പറഞ്ഞു, അതായത് നീ വന്നോളൂ, രാധാകൃഷ്ണൻ അവിടെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുന്നു, നീ അങ്ങ് കാച്ചിക്കോ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഭർത്താവ് കൊല്ലപ്പെടും എന്നൊക്കെ കൃത്യമായിട്ടറിയാം. അതായത് ജയിലിൽ പോയി കിടന്നാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ 10ഓ 12ഓ വർഷം കൊണ്ട് ഈ സന്തോഷം ഇറങ്ങി വരികയും ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ മിനി നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെ, അതായത് സ്ത്രീ എന്ന് പോലും വിളിക്കാൻ കഴിയുന്നില്ല, എന്താണ് വിളിക്കുക ഇപ്പോൾ? ഈ മിനി നമ്പ്യാർ എന്ന് പറയുന്ന ഈ അഭ മോളെ ഈ പിന്നെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരു വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഇവറ്റകളുടെയൊക്കെ കാമം തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാമുകന്മാരുണ്ട്. അവനെന്താന്ന് വെച്ചാൽ വിതക്കണ്ട, കൊയ്യണ്ട, ഇതൊന്നും ചെയ്യണ്ട, അവന് വിളവ് മാത്രം പോയിട്ട് കൊത്തി തിന്നാൽ മതി. അങ്ങനെയുള്ള ചില കാമുകന്മാരുണ്ട്. ഈ സന്തോഷം എന്ന് പറയുന്നവന് ഒരുപാട് കാമുകിമാരുണ്ട്. അതിലൊരാൾ മാത്രമാണ് ഈ മിനി നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഒരു റീൽസുകാരി. അതായത് ഈ മറ്റേ ഈ ഫേസ്ബുക്ക് എടുത്ത് ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ മനസ്സിലാകും പലതരത്തിലുള്ള കോപ്രായ റീൽസ് കളിക്കുന്ന ഈ റാണി. അപ്പോൾ ഈ റാണിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സന്തോഷ് കുമാറും കുറേ നാൾ മുന്നെയാണ് മീറ്റപ്പിൽ വെച്ചിട്ട് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. ഇപ്പോഴത്തെ പുതിയൊരു പരിപാടിയാണല്ലോ SLC batch എന്ന് പറഞ്ഞിട്ട് പേരും പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് കിടക്കുന്ന കാമ പേളി കൂത്തുകൾ. ഇത് തന്നെ പറയാൻ പറ്റുള്ളൂ. പല ഗ്രൂപ്പുകളിലും നടക്കുന്നത് ഇതുപോലെ നാറിയ പരിപാടി തന്നെയാണ്. പല ഭർത്താക്കന്മാരും ഇതൊന്നും തുറന്നു പറയാറില്ല. എന്താ കാരണം? അതായത് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബം തകരുമല്ലോ ഈശ്വര. അതുമാത്രവുമല്ല, ഇപ്പൊ മക്കളെല്ലാം വലുതായി വരുമല്ലേ എന്ന് ഇനിയൊരു പ്രശ്നമുണ്ടാക്കിയിട്ട് ഇവിടെ ഒരു ഇത് വേണ്ട, ഏതായാലും കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കാനായില്ലേ, 50ഉം 60ഉം വയസ്സാകാനായില്ലേ എന്നാലും ഇവിടെ നടക്കുന്ന എന്താണ്? ഇതുപോലുള്ള കാമ പേക്കൂത്തുകളാണ്. അതായത് ഈ സ്ത്രീക്ക് തന്നെ എന്ന് പറഞ്ഞാൽ മുതിർന്ന മക്കളുണ്ട്. ആ മക്കളെ പോലും ഓർത്തില്ല. ഭർത്താവിനെ പോട്ടെ, ഭർത്താവ് എവിടെയെങ്കിലും പോയി ഇരിക്കട്ടെ, നിനക്ക് ചെലവിന് തരാൻ വേണ്ടിയിട്ട് മാത്രം, അതായത് നിന്നെയൊക്കെ ഊട്ടാൻ വേണ്ടിയിട്ട് മാത്രം അയാൾ ഇരിക്കുന്നതാണ്. ആ മക്കളെയെങ്കിലും ഓർക്കണ്ടേ? അതുപോലും ഓർത്തില്ല. ഈ താടക എന്ന് പറയുന്ന ഈ എന്ത് എന്ത് നമ്പ്യാറാടാ, എന്ത് നമ്പ്യാറാടാ, മിനി നമ്പ്യാറാ. അയ്യേ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, അതായത് ഈ പ്രേമം തുടങ്ങിയിട്ട് കുറേ നാളായി. ഇത് പിന്നെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഇവരുടെ ഭർത്താവ് ഇത് ആരോട് പറയണം, എന്ത് ചെയ്യണം എൻ്റെ ഈശ്വര എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കലായിരുന്നു. അതുമാത്രവുമല്ല പലതരത്തിലുള്ള ഫോട്ടോസുകളാണ് ഇപ്പോൾ എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സഞ്ചറിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ വരുന്നുണ്ട്, പലരും അയച്ചു തരുന്നുണ്ട്. ഇതാ കിടക്കുന്ന ഈ മിനി, മറ്റേത് ഇങ്ങനെ ഇരിക്കുന്നതും അവൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നതും. രാധാകൃഷ്ണൻ്റെ കൂടെ ഒരു ഫോട്ടോ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ പോലുമില്ല. പക്ഷെ കാമുകൻ്റെ കൂടെ ഭയങ്കര സ്നേഹ. കാരണം എന്താ, ഈ കാമുകന് ഈ സ്നേഹം മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കണ്ട, ബായിലേക്കൊന്നും കൊടുക്കൊന്നും വേണ്ട. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രാധാകൃഷ്ണൻ എങ്ങനെയെങ്കിലും ഈ മുച്ചക്രം ഇങ്ങനെ ഓട്ടി ഓട്ടിയിട്ട് അയാൾ ഇതിൻ്റെ ബായിൽ പിന്നെ എന്താ പറയുക ഇതിൻ്റെ കുത്തി നടക്കാൻ വേണ്ടി കൊണ്ടുവരും. ഇതിന് മാത്രമല്ല, ഇതിൻ്റെ തള്ളക്കും ചോറ് കൊടുക്കുന്ന ആ പാവം തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ മക്കൾക്കെല്ലാം കൊടുക്കുന്നത് ഈ പാവം തന്നെയാണ്. അപ്പോൾ ഈ കാമുകൻ എന്നാണ് അവന് രാത്രി വിളിച്ചിട്ട് ആ കുളിച്ചോ, അല്ലെങ്കിൽ പിന്നെ കുളിപ്പിക്കണോ, അല്ല എന്താ ചെയ്യുന്നത്, ഭക്ഷണം കഴിച്ചോ, കഴിപ്പിക്കണോ, ഇത് മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട കാമുകന്. കാമുകന് വളരെ സുഖാണ്. ഓന് ജോലിക്ക് പോണ്ട രാവിലെ, അല്ലെങ്കിൽ അവന് പിന്നെ എന്താ പറയുക വേറൊരു പണിക്ക് പോണ്ട, ഒന്നും പോണ്ട. അവനാകെ ചെയ്യേണ്ടതെന്നാണ് രാവിലെ എണീക്കുക, ഏതെങ്കിലും ഒരു പണക്കാരിയോട് ചോദിക്കുക, എടിയേ എൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ല, ഒന്ന് നെറ്റ് റീചാർജ് ചെയ്താട്ടെ. അങ്ങനെ അത് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇവൻ അവളെ തന്നെ ആദ്യം വിളിച്ചിട്ട് ചോറ് തിന്നാ, ചായ കുടിച്ചാ. അത് കഴിഞ്ഞിട്ട് ഇവൻ അടുത്തേനെ വിളിക്കും. പിന്നാന്ന് പറഞ്ഞാൽ അപ്പാട് മിനീനെ വിളിക്കും, ആ എന്നിട്ട് ചോറ് തിന്നാ, ചായ കുടിച്ചാ, ഇങ്ങനെ ചോദിക്കും. ഇത് തന്നെ ഇവന് പണി. അപ്പോൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഈ കാമുകൻ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം കാണപ്പെട്ട ദൈവങ്ങളാണ്. കാരണം എന്താണ്, ഈ സന്തോഷിനെ പോലെ സ്നേഹം ലോകത്തൊരാൾക്കും ഇല്ല എന്നുള്ളതാണ്. കാരണം സന്തോഷ് രാവിലെ വിളിക്കുന്നു, രാത്രി വിളിക്കുന്നു, എന്തിനധികം പറയുന്നു, ഞാൻ കുളിക്കാൻ കുളിമുറിയിൽ കയറുമ്പം വരെ ആ സ്നേഹം എന്നോടുണ്ട് എന്നുള്ളതാണ്. വഴുക്കല്ലേ മോളെ ഇന്ന് വരെ പറയും സന്തോഷേട്ടൻ എന്നാണ് ഈ മിനി പറയുന്നത്. പക്ഷേ മറ്റുള്ളവരങ്ങനെയല്ല, ഈ രാധാകൃഷ്ണൻ അങ്ങനെയല്ല. ഇയാൾക്ക് എന്ന് പറയുന്നത് 24 മണിക്കൂറും ജോലി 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 എന്നാണ്. അതായത് ഇയാൾ ജോലി ചെയ്തിട്ട് വേണ്ട ഇന്ത്യയിലെ അണ്ണാക്കിൽ എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ, അതേ ഒന്ന് ആലോചിക്കണം നിങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് താടകകൾ നമ്മുടെ നാട്ടിലുണ്ട്. എൻ്റെ പൊന്ന് താടകകളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം, കൊല്ലരുത് ആ മനുഷ്യനെ. കൊല്ലാതെ എടോ നീ പൊയ്ക്കോ, ഞാൻ ഈ സന്തോഷിൻ്റെ കൂടെ പോവുകയാണ്, അല്ലെങ്കിൽ സന്തോഷിനെ മതി എനിക്ക് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ മനുഷ്യൻ എവിടെയെങ്കിലും പോയിട്ട് സ്വസ്ഥമായിട്ട് ജീവിച്ചേനെ. ഇതല്ലല്ലോ ചെയ്തത്, കൊന്നു കളിയല്ലേ ചെയ്തത്. അതായത് എന്തിനാണ് കൊന്നതെന്ന് നിങ്ങൾക്കറിയോ? കൊന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് അങ്ങ് സൂഹിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ജയിലിൽ കിടന്നിട്ട് നല്ല രീതിയിൽ സൂഹിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരാൾ പോലും ഇതിനൊന്നും വേണ്ടി ബാധിക്കാൻ പോകരുത്. അതിൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഞാൻ പറയുകയാണ്, അതുപോലെ ഇതിൻ്റെ ബന്ധുക്കളോട് ഞാൻ പറയുകയാണ്, അതായത് നിങ്ങൾ ഒരാൾ പോലും ഇതിനെ രക്ഷപ്പെടുത്താൻ പോകരുത്. കാരണം തൻ്റെ ഭാര്യ തന്നോടത് ചെയ്യില്ല, ഇല്ലെങ്കിൽ തൻ്റെ ഭാര്യ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ കൊല്ലാൻ വേണ്ടി പറയില്ല എന്നൊക്കെയായിരിക്കും ഈ രാധാകൃഷ്ണൻ അവസാന നേരം വരെ, അതായത് അവസാനത്തെ ശ്വാസം വലിക്കുമ്പോൾ കൂടി ഈ മനുഷ്യൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതിൻ്റെ പുറകിൽ തൻ്റെ ഭാര്യയാണെന്ന്. അതായത് ആ മനുഷ്യൻ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല. ആലോചിച്ച് നോക്കണം, ഇതൊക്കെ ഈ കാമുകൻ്റെ കളിയായിരിക്കും എന്നാണ് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പൊ സത്യങ്ങൾ വെളിയിൽ വന്നപ്പോഴേ ഈ കാമുകൻ എന്ന് പറയുന്നവനല്ല ശരിക്കും പ്രതിയായിരുന്നു. ശരിക്കും പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിനി എന്ന് പറയുന്ന ഈ സ്ത്രീ തന്നെയാണ്. ഈ സ്ത്രീയെയാണ് കൃത്യമായിട്ട് ശിക്ഷിക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇമാതിരി ഇതുപോലെ ഒരു ഭാര്യ ഒരു ലോകത്തൊരാൾക്ക് ഉണ്ടാകരുത് എന്നുള്ളതാണ്. പലരും എന്ന് പറഞ്ഞാൽ ഒളിച്ചോടുന്നവരൊക്കെ ഇതിൽ പുണ്യ നല്ലവരാണ്. അതായത് ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഒളിച്ചോടുന്ന കുറേ ടീമുകളുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ഇയാളെ കൊല്ലുന്നില്ലല്ലോ, ഇയാളെ ജീവൻ കൊടുത്തു വിടുന്നില്ലേ. പക്ഷേ ഈ സ്ത്രീ അതല്ല ചെയ്തത്. ഇവൻ്റെ ജീവൻ വെക്കാൻ പാടില്ല, അതായത് ഇവൻ ഇനി ഭൂമിയിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ കാമുകനെ വിളിച്ചു പറയുമ്പോൾ അത് എനിക്കൊന്നുമില്ലെങ്കിൽ 4 നേരം ചോറ് തരുന്നതാണ്, ഇല്ലെങ്കിൽ എനിക്ക് പുട്ടിയടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ പൗഡർ വാങ്ങിച്ച് തരുന്നതാണ് എന്നുള്ള ഒരു വിചാരമെങ്കിലും വേണ്ടേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് കുറേ വേട്ടാവളിയന്മാരും വേട്ടാവളിച്ചുകളും ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സൂക്ഷിച്ചോ. ഞാൻ എല്ലാവരെയും അടച്ചു പറയുന്നൊന്നുമില്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ സമാധാനം, അതായത് ഈ ഗ്രൂപ്പിൽ കയറിയിട്ടല്ല നിങ്ങൾക്ക് സമാധാനം കിട്ടുക. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലാണ്, അല്ലാതെ മറ്റുള്ളവൻ്റെ കയ്യിലൊന്നുമല്ല. മറ്റുള്ളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പെണ്ണും കെട്ടാതെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഈ കാമുകന്മാർക്ക് തന്നെ വിളിച്ച് സന്തോഷിപ്പിക്കുക മാത്രമേ വേണ്ടൂ. ഈ സന്തോഷം എന്ന് പറയുന്നവൻ കല്യാണം കഴിച്ചിട്ടില്ല, അവനൊരു ജോലിക്ക് പോകണ്ട, അവനാർക്കും ആഹാരം മേടിച്ചു കൊടുക്കണ്ട, സ്നേഹം മാത്രം കൊടുത്താൽ മതി, അത്രയേ വേണ്ടൂ. വേറെ ഒരു സാധനം കൊടുക്കണ്ട അവന്. അവനാകെയുള്ള ചെലവ് എന്ന് പറഞ്ഞാൽ ഒരു മാസം 329 റുപ്യ മാത്രമാണ്. അതായത് നെറ്റ് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്നേഹം കൊടുക്കാൻ വേണ്ടിയിട്ട് നെറ്റ് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടി മാത്രം, അത് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുമ്പോഴെന്താണ്, ഞങ്ങൾ സഹപാഠികളാണ്, ഞങ്ങൾ ഗ്രൂപ്പാണ്, ഞങ്ങൾ സഹപാഠികൾ എന്തൊക്കെ ചെയ്യുന്നു, ഒരു തേങ്ങാക്കൊലിയും ചെയ്യുന്നില്ല എൻ്റെ മക്കളെ. ഇതുപോലെയുള്ള സഹപാഠി ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ എന്ന് നമ്മുടെയെല്ലാം ജീവൻ പോയി നോക്കിയാൽ മതി. പിന്നെ വേറൊരു കാര്യം, ഞാൻ സ്ത്രീകളെ മാത്രമല്ല പറയുന്നട്ടാ, ഇതിൻ്റെ അകത്ത് ചില വേട്ടാവളിയന്മാർ വേറെയുമുണ്ട്. അതായത് കുറച്ച് നാൾ മുമ്പ് കാസർഗോഡ് നിന്ന് ഇതേപോലെ ഒരു സംഭവം നടന്നു. 53 വയസ്സാണ് ഈ സ്ത്രീയുടെ പ്രായം, അതുപോലെ തന്നെ 53 വയസ്സ് അവൻ്റെയും പ്രായം. ഇവർ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ലൈനായി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇവർക്ക് പിന്നെ കല്യാണം കഴിച്ചു, രണ്ടുപേർക്കും മക്കളായി. അതുപോലെ ഈ സ്ത്രീയാണെങ്കിൽ അമ്മമ്മയായിരിക്കുകയാണ്. എന്നിട്ടാണ് ഇപ്പോൾ ഈ 53-കാരൻ്റെ കൂടെ ഒളിച്ചോടിയത് എന്ന് പറയുന്നുണ്ട്. അപ്പം നാണക്കേട് കൊണ്ട് അവർക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മിനി നമ്പ്യാർമാരെ പറയിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് വരും. ഈ മിനി നമ്പ്യാർ, നിള നമ്പ്യാർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരവസ്ഥയാണ് ഈ നമ്പ്യാർമാർക്കെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള നമ്പ്യാർമാർ, ഇവരൊക്കെ തന്നെ കുലസ്ത്രീകളാന്നിട്ടാ, അതുകൂടി നിങ്ങൾ ആലോചിച്ച് നോക്കണം. അമ്പ മിനി നമ്പ്യാർ എന്ന് പറഞ്ഞാൽ കുലസ്ത്രീയായിരിക്കും ചിലപ്പോൾ. ഇവിടുന്ന് കുറിയല്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോവാർന്ന് മേലേക്ക്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, അമിതമായിട്ട് കുറിയിരുന്ന ടീമുകൾ അവരെയൊക്കെ എല്ലാവരെയും വിചാരം എന്താ പറയുക, ഇവർ ഭർത്താവിനെ ഭയങ്കരമായിട്ട് ദൈവത്തെ പോലെ കണക്കൂട്ടുന്നതെന്ന് വിചാരിക്കും. കള്ളത്തരമാണ് ഈ കുറീൻ്റെ പിന്നിൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ കള്ളത്തരമായിരിക്കും. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഇതിന് നിങ്ങൾ എനിക്കൊരു ലൈക്ക് തരണം, ഒരു കമൻറ്റും തരണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.